ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ജൂനിയർ സെവാഗായി മാറിയിരിക്കുകയാണ് വെടിക്കെട്ട് ഓപ്പണറും യുവതാരവുമായ അഭിഷേക് ശർമ്മ. ഇന്നിംഗ്സിലെ ആദ്യ ബോളിൽ തന്നെ സിക്സർ അടിക്കാൻ മടിയില്ലാത്ത അദ്ദേഹം ഈ ഏഷ്യ കപ്പിൽ ടീമിന് സ്ഫോടനാത്മക തുടക്കങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ടൂർണമെന്റിൽ ഇതിനകം കളിച്ച നാല് മത്സരങ്ങളിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിനായിട്ടുണ്ട്. ഏറ്റവും അവസാനമായി പാകിസ്ഥാനുമായുള്ള സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ഇന്ത്യയുടെ ഹീറോ ആയത് അഭിഷേകായിരുന്നു. മുപ്പത്തൊമ്പത് ബോളിൽ ആറ് ഫോറും അഞ്ച് സിക്സുമടക്കം എഴുപത്തിനാല് റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. കളിയിലെ താരവും അഭിഷേക് തന്നെയായിരുന്നു. ഇനി ഞായറാഴ്ചത്തെ ഏഷ്യ കപ്പിന്റെ ഫൈനലിൽ വീണ്ടും ഇന്ത്യ പാക് പോരാട്ടം സംഭവിക്കുകയാണെങ്കിൽ അഭിഷേകിന് പുതിയൊരു ചലഞ്ച് നൽകിയിരിക്കുകയാണ് മുൻ പാക് പേസ് ഇതിഹാസം ഷോയബ് അക്തർ. ഒരു പാക് ചാനലിൽ സംസാരിക്കവെയാണ് ഇന്ത്യൻ താരത്തെ അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ഫാസ്റ്റ് ബോളർ ഹസൻ അലിയെ അഭിഷേക് ശർമ്മയ്ക്ക് മികച്ച രീതിയിൽ നേരിടാൻ കഴിയുമോ എന്ന ചലഞ്ചാണ് അക്തർ നൽകിയിരിക്കുന്നത്. ന്യൂ ബോൾ സ്പെഷ്യലിസ്റ്റായ അലിയെ പാകിസ്ഥാൻ ഇനിയും പരീക്ഷിച്ചിട്ടില്ല. സൂപ്പർ ഫോറിലെ ഇനിയുള്ള രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം ഒരുപക്ഷെ ടീമിലേക്ക് മടങ്ങിയെത്തിയേക്കും. പാകിസ്ഥാന്റെ മറ്റു ബൗളർമാരെ കൈകാര്യം ചെയ്തതുപോലെ അത്ര എളുപ്പത്തിൽ അലിക്കെതിരെ ഷോട്ടുകൾ കളിക്കാൻ അഭിഷേകിന് സാധിക്കില്ലെന്നാണ് റാവൽപിണ്ടി എക്സ്പ്രസിന്റെ അഭിപ്രായം. വീണ്ടുമൊരു ഇന്ത്യ പാക് അങ്കം സംഭവിക്കുകയാണെങ്കിൽ അഭിഷേക് ശർമ്മയ്ക്കെതിരെ ഹസൻ അലി ന്യൂ ബോൾ എറിയട്ടെ. അവൻ എങ്ങനെയാണ് അലിയെ അടിക്കുന്നതെന്ന് കാണാൻ ആഗ്രഹമുണ്ട്. കുറഞ്ഞത് അവനെ പരീക്ഷിക്കുകയെങ്കിലും ചെയ്യുമെന്നും അക്തർ ആവശ്യപ്പെടുന്നു. ഏഷ്യ കപ്പിൽ പാകിസ്ഥാൻ ടീം ദയനീയ പ്രകടനം നടത്തവേ ക്യാപ്റ്റനും മധ്യനിര ബാറ്ററുമായ സൽമാൻ ആഗയെയാണ് ഷുഐബ് അക്തർ രൂക്ഷമായി വിമർശിക്കുന്നത്. പാക് ടീമിലെ ഏറ്റവും ദുർബലനായ കണ്ണി ക്യാപ്റ്റൻ തന്നെയാണെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാനോ കളിക്കളത്തിൽ മികച്ച തീരുമാനങ്ങൾ എടുക്കാനോ ആഗയ്ക്കു സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ചില ടീം സെലക്ഷനുകളും സംശയാസ്പദമാണ്. ബാറ്റർ എന്ന നിലയിലും ആഗ ഈ ഏഷ്യ കപ്പിൽ തികഞ്ഞ പരാജയമാണെന്ന് കാണാം. നാല് ഇന്നിംഗ്സുകളിൽ നിന്നും സമ്പാദ്യം വെറും നാൽപ്പത് റൺസ് മാത്രമാണ്. കളിക്കളത്തിൽ എന്തു തരത്തിലുള്ള ക്യാപ്റ്റൻസിയാണ് തന്റേതെന്ന് സൽമാൻ ആഗയ്ക്ക് സ്വയം പോലും അറിയില്ല. അവനാണ് ഈ പാകിസ്ഥാൻ ടീമിലെ ഏറ്റവും ദുർബലനായ കണ്ണി. പ്ലേയിങ് ഇലവനിൽ പോലും സൽമാൻ യഥാർത്ഥത്തിൽ സ്ഥാനം അർഹിക്കുന്നുണ്ടോ? അവൻ എന്താണ് ചെയ്തിട്ടുള്ളത്? സൽമാൻ നല്ല കുട്ടിയായിരിക്കാം, പക്ഷേ അവന്റെ സംഭാവന എന്താണെന്നും അക്തർ ചോദിക്കുന്നു. ഇന്ത്യയുടെ തിലക് വർമ്മയോ ഹാർദിക് പാണ്ഡ്യയോ പോലെയോ ആഗ പെർഫോം ചെയ്തിട്ടുണ്ടോ? ഇവയ്ക്കെല്ലാം പുറമെ കളിക്കളത്തിൽ മോശം തീരുമാനങ്ങളെടുത്ത് പാകിസ്ഥാൻ ടീമിനെ കൂടി സൽമാൻ കുഴപ്പത്തിലാക്കുകയാണെന്നും അക്തർ തുറന്നടിക്കുന്നു.